വിശുദ്ധ റമദാനെയും പരിശുദ്ധ ഇസ്ലാമിനെയും ഒക്കെ ഒരുപക്ഷേ ഈ രൂപത്തിൽ വരവേറ്റ ഒരു രാജ്യം ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാം. കാരണം അത്രമേൽ ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ വെറുപ്പായിട്ട് ഒരു രാജ്യമുണ്ട് ഈ ഭൂഖണ്ഡത്തിൽ. അതായത് നോക്കണം, നമ്മുടെ നാട്ടിലെ മാമാ മാധ്യമങ്ങളൊന്നും ആ വാർത്ത കൊടുക്കാൻ സാധ്യതയില്ല. മുസ്ലിം പള്ളികൾ പൊളിച്ച് മൂത്രപ്പുരയാക്കുന്നത്, മുസ്ലിം പള്ളികൾ, മസ്ജിദുകൾ, വിശ്വാസികൾ ഒരു കാലത്ത് ഭയഭക്തിയോടുകൂടി അള്ളാഹുവിനോട് സാഷ്ടാംഗം പ്രണമിച്ചിരുന്ന, നെറ്റിമുട്ടിച്ച് സുജൂദ് ചെയ്തിരുന്ന മസ്ജിദുകളൊക്കെ, അള്ളാഹുവിന്റെ ഭവനങ്ങളൊക്കെ ബാറുകളാക്കുന്ന വാർത്ത എങ്ങനെ അവർ കൊടുക്കും? ഇനിയും അവര് തൊഴിൽ ചെയ്യാൻ പോകുന്ന സ്ഥലത്തോ നോമ്പ് പിടിക്കാനും നമസ്കരിക്കാനും ഒന്നും ഇവിടെ പറ്റില്ല. ഇവിടെ വരുന്നത് തൊഴിലെടുക്കാൻ, തൊഴിലെടുക്കുക, പോകുക. അതുപോലെ ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് കുരിശ് നീക്കം ചെയ്യണം. യേശുവിന് പകരം ആ രാജ്യത്തെ ഭരണാധികാരിയുടെ ചിത്രം വയ്ക്കണം. മതവിമർശനത്തിനും മതപീഡനത്തിനും റെക്കോർഡിട്ടിരിക്കുകയാണ് നമ്മുടെ ചങ്കിലെ ചൈന. പതിനാല് ചതുരശ്ര മീറ്റർ മാത്രമുള്ള ഒരു ചെറിയ സെല്ലിൽ മുപ്പതിലധികം സ്ത്രീകൾക്കൊപ്പമാണ് എന്നെ പാർപ്പിച്ചിരുന്നത്. ഉറങ്ങാൻ പോലും സ്ഥലമില്ലാത്തതിനാൽ ഊഴം വെച്ചാണ് ഞങ്ങൾ ഉറങ്ങിയിരുന്നത്. തടവിലാക്കപ്പെട്ട സമയമത്രയും കാലുകളിൽ അഞ്ച് കിലോ ഭാരമുള്ള ചങ്ങലകൾ ധരിപ്പിച്ചിരുന്നു. കുറ്റം സമ്മതിക്കാൻ വിസമ്മതിച്ചപ്പോൾ മരത്തടികൾ കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. ആ തടവുകാരിലേറെയും ഉയിഗുറുകളായിരുന്നു. ഉയിഗുർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്ക് നൽകുന്ന ഭക്ഷണത്തിൽ പന്നിയിറച്ചി കലർത്തിയതായിരുന്നു. അത് കഴിക്കാൻ വിസമ്മതിക്കുന്നവരെ കഠിനമായിട്ട് ശിക്ഷിച്ചു. തടങ്കലിൽ കഴിയുന്ന സ്ത്രീകൾക്ക് അജ്ഞാതമായ കുത്തിവയ്പ്പുകളും മരുന്നുകളും നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പല സ്ത്രീകളുടെയും ആർത്തവചക്രം നിലച്ചു. തടങ്കലിലുള്ള ഉയിഗ്വർ യുവതികളെ അർദ്ധരാത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകാറുണ്ട്. അവരിൽ പലരും പിന്നീട് മടങ്ങി വരാറേയില്ല. ഉയിഗ്വർ വംശജരായി പോയി അങ്ങനെ ജനിച്ചു എന്നതിന്റെ കാരണത്താൽ ചൈന ക്രൂരമായി തടവിലിട്ട് പീഡിപ്പിക്കുന്നു. ഗുൽബഹാർ ജൈലോവ എഴുതിയ What Happened to Me One Uyghur Woman Woman's Testimony എന്ന പുസ്തകത്തിലാണ് ഈ ഞെട്ടിക്കുന്ന അനുഭവ സാക്ഷ്യമുള്ളത്. എവിടെയാ നമുക്കിത് വായിക്കാൻ പറ്റുക?
ചൈനയാണെന്നും പറയാൻ പറ്റില്ല. സൗദി അറേബ്യ അബ്ദുൾ റഹീമിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോ ഇവിടെ ആരും മിണ്ടിയില്ല. സൗദി അറേബ്യയുടെ ഗോത്രകാലത്തെ അപരിഷ്കൃത നിയമമല്ല അവർ നോക്കിയത്, പണം കൊടുത്ത് അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്താനാണ്. അങ്ങനെ മുപ്പത്തിനാല് കോടി പിരിക്കാൻ ഇറങ്ങിയിട്ടും ഒരിക്കലും സൗദിയുടെ ഗോത്ര നിയമത്തെ ആരും എവിടെയും വിമർശിച്ച് കണ്ടില്ല. അതുപോലെ ചൈനയെയും അധികമാരും വിമർശിക്കില്ല. ഗുൽബഹാർ ജൈലോവ ഒരു ഉയ്ഗുർ വംശജനാണ്. അയാൾ ജനിച്ചതും വളർന്നതും കസാക്കിസ്ഥാനിലാണ്. കസാക്കിസ്ഥാനിലെ ഉയ്ഗുർ വംശജരുടെ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അവരുടെ പൗരത്വം ആ നാടിൻ്റെതാണ്. രണ്ടായിരത്തി പതിനേഴിൽ വ്യാപാര ആവശ്യങ്ങൾക്കായി ചൈനയിലെ ഉറുംഖിയിലെത്തിയപ്പോഴാണ് ചൈനീസ് അധികൃതർ അദ്ദേഹത്തെ പിടികൂടുന്നത്. തുടർന്ന് കസാക്കിസ്ഥാൻ പാസ്പോർട്ട് കണ്ടുകെട്ടുന്നു. ഗുൽബഹാർ ഒരു ചൈനീസ് ഉയ്ഗുർ ആണ് എന്ന് അവർ കണ്ടെത്തുന്നു. ഇത് പ്രകാരം പുതിയ തിരിച്ചറിയൽ രേഖകൾ നൽകി അദ്ദേഹത്തെ തടവിലാക്കുന്നു. വിദേശ പൗരത്വമുള്ള വ്യക്തിയായതുകൊണ്ടും കുടുംബം കസാക്കിസ്ഥാൻ സർക്കാരിലെ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ടുമാണ് പതിനഞ്ചു മാസത്തെ തടവിന് ശേഷം അവർക്ക് മോചനം സാധ്യമായത്. തടങ്കൽ പാളയങ്ങളിൽ വെച്ച് സ്ത്രീകൾക്ക് നേരെ നടന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും നിർബന്ധിത ഗർഭചിത്രം, വന്ധ്യംകരണം എന്നിവയെക്കുറിച്ചുമെല്ലാം ലോക മനസാക്ഷിയെ ഉണർത്താൻ ജലിലോവയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു വെളിപ്പെടുത്തൽ മാത്രമാണ്. അതിനുശേഷം എത്രയോ ഡോക്യുമെന്ററികളും അതിജീവിതരുടെ അനുഭവങ്ങളും ഒക്കെ വാർത്തയായി. എന്നിട്ടും ഉയിഗുറുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം എവിടെയെങ്കിലും ദർശിക്കാൻ സാധിച്ചോ? ഇല്ല. ലോകത്തിലെ ഏറ്റവും ഭാഗ്യമില്ലാത്ത ജനതയായി അവർ ജീവിതം തുടരുന്നു. ഈ നോമ്പ് കാലത്തും നോമ്പെടുക്കുന്നതിൽ പോലും ചൈന ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് എന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. പക്ഷേ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് ചൈനയായതുകൊണ്ട് കേരളത്തിൽ ഒരു പ്രതിഷേധമില്ല, ഒരു വിമർശനമില്ല, ഒരു റാപ്പില്ല, റോപ്പില്ല, സംഗീതമില്ല, നാടകമില്ല, തെരുവ് യുദ്ധങ്ങളില്ല. ചൈനയിൽ മനുഷ്യാവകാശ ലംഘനങ്ങളും മതവിശ്വാസത്തിന്റെ പേരിലുള്ള പീഡനങ്ങളും അതിരൂക്ഷമായി വർദ്ധിച്ചു വരികയാണ് എന്ന് അമേരിക്കൻ കോൺഗ്രസിന്റെ എക്സ് എക്സിക്യൂട്ടീവായിട്ടുള്ള കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പശ്ചിമ ചൈനയിൽ പത്ത് ലക്ഷത്തിലേറെ ഉയിഗ്വർ വംശജരായ മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കൂട്ടത്തോടെ രാഷ്ട്രീയ പുനർവിദ്യാഭ്യാസ ക്യാമ്പുകളിൽ അടച്ചിട്ടിരിക്കുന്നു. വംശീയ ന്യൂനപക്ഷങ്ങളെ മതവിശ്വാസത്തിന്റെയും സാമൂഹിക ആചാരങ്ങളുടെയും പേരിൽ അന്യായമായി തടഞ്ഞു വയ്ക്കുന്നു. ഇത്തരം ഇത്തരം വലിയ തടങ്കൽ പാളയങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മറ്റെവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഷീ ജിൻപിങ് ഇദ്ദേഹം അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്ത് ഭരണത്തിലും സമൂഹത്തിലും ബിസിനസ്സിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണം വർദ്ധിച്ചിരിക്കുകയാണ്.
ഏതൊരു രാജ്യവും ക്ഷേമത്തിൽ പ്രവർത്തിക്കേണ്ടത്, ക്ഷേമത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, പുരോഗതിയിൽ നയിക്കേണ്ടത്, ആ രാജ്യത്തെ ഓരോ പൗരന്റെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് അധികാര സ്ഥിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന അധികാരിയുടെ ബാധ്യതയാണ്. പക്ഷേ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലും ബിസിനസ്സിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണം വർദ്ധിച്ചു. ചൈനീസ് സംസ്കാരത്തോട് പൊരുത്തപ്പെടുക, ഈ നയത്തിന്റെ പേരിൽ ഭരണഘടനയ്ക്കും രാജ്യാന്തര നിയമങ്ങൾക്കും വിരുദ്ധമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആസൂത്രിതമായും വ്യാപകമായും മതസ്വാതന്ത്ര്യത്തിനും വിശ്വാസ ആചാരങ്ങൾക്കുമെതിരെ കർശന നിയന്ത്രണ വ്യവസ്ഥകൾ നടപ്പാക്കുന്നു. കർശനമായിട്ടുള്ള ചൈനാവൽക്കരണത്തിനാണ് അവര് മുൻതൂക്കം നൽകുന്നത്. ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ മതപീഡനം നടക്കുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് ചൈന എന്ന് മാത്രമേ ഉത്തരവുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പീഡനങ്ങൾ ഭയന്ന് ക്രൈസ്തവരടക്കമുള്ള ഒരുപാട് മതപ്രചാരകർ അവിടെ നിന്നും നാടുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണകൂടത്തിൽ നിന്നും അറുപത്തിമൂന്ന് ചൈനീസ് ക്രൈസ്തവരെ രക്ഷിച്ച കഥ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായിട്ടുള്ള റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തകർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഷെൻസൻ ഹോളി റിഫോംഡ് സമൂഹം എന്നാണ് ഇവർ അറിയപ്പെടുന്നത് പോലും. ചൈനീസ് ഭരണകൂടത്തിന്റെ നിരന്തരമായിട്ടുള്ള പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ തെക്കൻ ചൈനീസ് നഗരമായിട്ടുള്ള ഷെൻസനിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ക്രൈസ്തവർ പലായനം ചെയ്യുന്നത്. തെക്കൻ കൊറിയയിലെ ജേജു നഗരത്തിലാണ് ഇവർ ആദ്യം അഭയം തേടിയത്. ഇങ്ങനെയും ചില മനുഷ്യരുണ്ട് എന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നമ്മൾക്കൊന്ന് അറിയണം. ചൈനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവിടെ തുടരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ട് കഴിഞ്ഞ വർഷം ഇവർ തായ്ലാന്റിലെത്തി. ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും നയതന്ത്ര ചാനലുകൾ വഴി അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ നടത്തി വരുന്നുണ്ടായിരുന്നു. കുടിയേറ്റ നിയമലംഘനത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ തായ് അധികാരികൾ ഈ കുടുംബങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ഇവരുടെ യാത്രാരേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ചൈനീസ് ഭരണകൂടത്തിന്റെ സമ്മർദ്ദം കാരണം തായ് അധികാരികൾ ഇവരെ തടവിലാക്കി, പിഴ ചുമത്തി. ചൈനയിലേക്ക് നാടുകടത്തപ്പെടുമെന്ന് ഭീഷണിയിലാണ് ഇപ്പോൾ അവർ പോകുന്നത്. ചൈനയിലേക്ക് നാടുകടത്തപ്പെട്ടാൽ ഇവർ കൊല്ലപ്പെടാൻ സാധ്യത മാത്രമേ ഉള്ളൂ. മൈക്കേൽ മക്കോൾ പോലെയുള്ള പ്രമുഖ കോൺഗ്രസ് അംഗങ്ങളും അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള American commission, U S state ഡിപ്പാർട്ട്മെന്റിലെ പ്രമുഖ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ തായ് അധികാരികളുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായിട്ടാണ് ചൈനയിലേക്ക് നാട് കടത്തുന്നതിന് മുമ്പ് തന്നെ ഇവരെ അമേരിക്കയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി ഇവർ അമേരിക്കയിലെ ഡാളസിൽ സുരക്ഷിതമായി എത്തിയപ്പോൾ ട്രിംബിൾ ഇന്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം അംബാസഡറായിട്ടുള്ള റാഷദ് ഹുസൈൻ എന്നിവരടങ്ങുന്ന സംഘം ഇവരെ സ്വീകരിക്കാനെത്തിയിരുന്നു.
പ്രദേശത്തെ ചില വീടുകളിലാണ് ഇവരെ പുനരധിവസിപ്പിച്ചിരുന്നത്. ശ്വാസം വിടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ജനത. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അഹങ്കാരത്തിലൂടെ ജീവിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ദലൈലാമയോടുള്ള ചൈനയുടെ തീരാ പക കുപ്രസിദ്ധമാണല്ലോ. ഇന്ത്യയിലേക്കുള്ള പലായനം ചെയ്യേണ്ടി വന്ന ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആധ്യാത്മിക പരമ ആചാര്യനും ഭരണാധികാരിയും ഒക്കെ ആയിട്ടുള്ള ദലൈലാമയുടെ അനുയായികൾക്ക് ബെയ്ജിംഗ് ഭരണകൂടം ഇപ്പോൾ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിബറ്റിലെ ജീവിച്ചിരിക്കുന്ന ബുദ്ധന്മാരെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന നിലപാടാണ് ഇപ്പോഴും ചൈനയ്ക്ക്. അന്നും ഇന്നും എന്നും അവിടെ രണ്ടാം തരം പൗരന്മാരായിട്ടും പേടിച്ചുമായിട്ടാണ് ബുദ്ധന്മാർ ജീവിക്കുന്നത്. പക്ഷേ ചൈനയിലെ ഏറ്റവും വലിയ മതപീഡനം ഏറ്റുവാങ്ങുന്നത് ഉയിഗുർ എന്നറിയപ്പെടുന്ന മുസ്ലിം വിഭാഗങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ വടക്ക് വടക്ക് പടിഞ്ഞാറ് കിടക്കുന്ന സിൻജിയാങ് എന്ന് പറയുന്ന പ്രവിശ്യ അടിമകളെ പോലെ ജീവിക്കുന്നവരാണ് ഇക്കൂട്ടർ. മതം ഉപേക്ഷിച്ച് ദേശീയവാദികൾ വാദികളാകണമെന്നാണ് ചൈന പറയുന്നത്. മതം വേണ്ട. അതിനായി മുപ്പത് ലക്ഷത്തോളം വരുന്ന ഉയിഗുർ മുസ്ലിങ്ങളെ തുറന്ന തടവറകളിലാണ് അടച്ചിട്ടിരിക്കുന്നത് ചൈന. അതായത് ഈ മേഖലയിലെ ഓരോ മുക്കിലും മൂലയിലും ഭരണകൂടത്തിന്റെ സി സി ക്യാമറകളുണ്ട്. ഹാൻ വംശജരെ ഇങ്ങോട്ട് വ്യാപകമായി കുടിയേറി പാർക്കുന്ന ഒരു വിഭാഗമായിട്ട് അങ്ങനെ മാറിയിട്ടുണ്ട് ഒരു വിഭാഗം. രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ പ്രദേശവാസികളായിട്ടുള്ള ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം പേരെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പുകളിൽ നിർബന്ധിച്ച് പിടിച്ച് അടച്ചിട്ട് വ്യക്തിപരമായിട്ടുള്ള റെക്ടിഫിക്കേഷൻ ശ്രമങ്ങളും നടന്നു വരുന്നുണ്ട്. എന്നാൽ ഇത് തുറന്ന തടവറയല്ല, രാഷ്ട്ര പുനർനിർമ്മാണ കേന്ദ്രങ്ങളാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യം പറയുന്നത്. അവിടെ അങ്ങനെ എങ്ങനെ ഒരു നല്ല പൗരനാകാം എന്നാണ് അത്രേ ചൈന ഇവരെ പഠിപ്പിക്കുന്നത്. പുരുഷന്മാർ ജയിലിലായ ഉയഗ്വർ വീടുകളിലേക്ക് ഇപ്പോൾ ബന്ധു സഖാക്കൾ എന്ന പേരിലാണ് ചൈന ആളുകളെ കയറ്റിവിടുന്നത്. സമ്മതമില്ലാതെ വീടുകളിൽ എത്തുന്ന ഈ അതിഥികൾ ഉയ്ഗുറുകൾക്കൊപ്പം ഉണ്ടും ഉറങ്ങിയും താമസിക്കണം, പങ്കുവെക്കണമെന്നില്ല, എല്ലാ കാര്യങ്ങളും റിപ്പോർട്ടും ചെയ്യും. ചൈനീസ് ഭാഷയടക്കം പുതിയ പുതിയ കാര്യങ്ങൾ ഇവർ പഠിപ്പിച്ചു കൊടുക്കും. അസ്വാഭാവികമായിട്ടുള്ള എന്ത് കണ്ടാലും അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ബന്ധു സഖാക്കൾക്ക് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. ഹറാമായിട്ടുള്ള മദ്യം, മാംസം ഇതൊക്കെ കഴിക്കാൻ പ്രേരിപ്പിക്കണം. താടിയില്ലാത്തയാൾ പെട്ടെന്ന് താടി പഠിച്ചാലും മദ്യപിക്കുന്ന അയാൾ പെട്ടെന്ന് നിർത്തിയാലും ഒക്കെ റിപ്പോർട്ട് ചെയ്യണം. സുന്നത്ത് കല്യാണങ്ങളിൽ പേരിടൽ ചടങ്ങുകൾ, ജനന മരണം തുടങ്ങിയവയിലൊക്കെ സജീവമാകണം. ഇന്റർകാസ്റ്റ് മാരേജുകൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. ഇതൊക്കെയാണ് ഇവർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ ഉയിഗുർ മുസ്ലിങ്ങളുടെ പള്ളി പൊളിച്ച് മൂത്രപ്പുരയാക്കിയതും ചിലത് മദ്യവും സിഗരറ്റുമൊക്കെ വിൽക്കുന്ന ബാറാക്കി മാറ്റിയതും കബറുകളിലെ അസ്ഥികൾ വരെ മാന്തിയെടുത്തതും വലിയ വാർത്തയായിരുന്നു. പ്രവിശ്യയിലെ ആത്തുഷി ഗ്രാമത്തിലുണ്ടായിരുന്ന ഉയിഗുർ ജുമാ മസ്ജിദ് ഇടിച്ചു പൊളിച്ച് മൂത്രപ്പുരയാക്കി. ഇടിച്ചു പൊളിക്കുന്നതിന് മുമ്പ് പള്ളി കയ്യേറി പാർട്ടിക്കൊടി നാട്ടി. മുൻവശത്ത് രാജ്യത്തെ സ്നേഹിക്കുക, പാർട്ടിയെ സ്നേഹിക്കുക എന്നെഴുതിയ വലിയ ബോർഡ് സ്ഥാപിച്ചു.
എന്നിട്ട് അവിടെ മറ്റൊരു പള്ളി പൊളിച്ച് ഇസ്ലാമിന് ഹറാമായിട്ടുള്ള മദ്യവും സിഗരറ്റും ഒക്കെ വിൽക്കുന്ന സ്റ്റോറാക്കി മാറ്റി. ഉയ്ഗുർ മുസ്ലിങ്ങളുടെ മനോബലം തകർക്കാനും അവരുടെ വിശ്വാസങ്ങൾ മതവികാരങ്ങൾ വ്രണപ്പെടുത്താനും അവരുടെ മതവിശ്വാസങ്ങളിൽ നിന്നും നിർബന്ധമായി അടർത്തി മാറ്റി ഹാൻ വംശീയ സ്വത്വത്തിലേക്കും മുഖ്യധാര ചൈനീസ് ദേശീയതയിലേക്കും ഇണക്കി ചേർക്കാനൊക്കെയുള്ള സർക്കാരിന്റെ പരിശ്രമങ്ങളുടെ ഭാഗമാണിതെല്ലാം. അതിനുശേഷം പതിനേഴാം നൂറ്റാണ്ടിലെ ലോക പ്രശസ്തമായിട്ടുള്ള മുസ്ലിം പള്ളി തകർത്തു. വടക്ക് പടിഞ്ഞാറൻ ഗാൻസു പ്രവിശ്യയിലെ ലാൻഷൌ സിഗ്വാർ മസ്ജിദാണ് അധികൃതർ പൊളിച്ചു കളഞ്ഞത്. അതിന്റെ അറബി ശൈലിയിലുള്ള ഘടനയെ ചൈനീസ് സ്വഭാവ സവിശേഷതകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ മസ്ജിദ് പൂർണ്ണമായും പൊളിക്കുകയായിരുന്നു എന്ന് മനുഷ്യാവകാശത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ട അതിനു വേണ്ടി നിലകൊള്ളുന്ന വെബ്സൈറ്റായിട്ടുള്ള ബിറ്റർ വിന്റർ പറയുന്നു. മസ്ജിദ് ഇല്ലാതാക്കാനുള്ള പദ്ധതി പ്രാദേശിക മുസ്ലിങ്ങളിൽ പ്രതിഷേധത്തിന് കാരണമായത്രേ. പലരെയും ബലപ്രയോഗത്തിലൂടെയാണ് ചൈന നേരിട്ടത്. ഈ ഉയ്ഗർ മുസ്ലിങ്ങൾ പല തൊഴിലിടങ്ങളിലും റംസാൻ, നോമ്പ്, നമസ്കാരം ഇതൊക്കെ അത് നിസ്കരിക്കുന്നത് അവരെ അതൊന്നും ചെയ്യാൻ അവർക്ക് റൈറ്റ്സ് ഇല്ല. അതൊക്കെ ചെയ്താൽ സമയം നഷ്ടപ്പെടുന്നതിന്റെ പേര് പറഞ്ഞ് തൊഴിലിടങ്ങളിൽ അവരെ കൂടുതൽ കൂടുതൽ പീഡിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോമ്പ് കാലത്ത് തങ്ങൾ നോമ്പ് നോൽക്കുന്നില്ല എന്ന് തെളിയിക്കാൻ ഉയ്ഗുർ മുസ്ലിങ്ങളോട് പകൽ സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോകൾ അധികൃതർ അയച്ചു കൊടുക്കണമെന്നാണ് നിർദ്ദേശിച്ചത്. റേഡിയോ ഫ്രീ ഏഷ്യയാണ് റിപ്പോർട്ട് ചെയ്തത്. സർക്കാർ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ നോമ്പ് നോൽക്കുന്നത് ചൈനീസ് അധികൃതർ വിലക്കിയിട്ടുണ്ട്. നോമ്പ് കാലത്ത് ഭക്ഷണശാലകൾ തുറന്ന് പ്രവർത്തിച്ചേ പറ്റൂ എന്ന് നിർബന്ധം. നോമ്പ് തടയുന്നതിനു വേണ്ടി ഉയ്ഗുർ മുസ്ലിങ്ങളെ കൊണ്ട് പകൽ സമയങ്ങളിൽ കഠിനമായ ജോലി ചെയ്യിക്കുവാണ്. ഇതിന് പുറമെയാണ് വീടുകളിലെ പരിശോധന. ആരെങ്കിലും നോമ്പ് പിടിക്കുന്നുണ്ടോ എന്ന് അധികൃതർ നിരീക്ഷിക്കാറുമുണ്ട്. നോമ്പ് പിടിക്കുന്നവർ മത തീവ്രവാദികൾ എന്ന് മുദ്രകുത്തപ്പെട്ട തടങ്കൽ പാളയത്തിലേക്ക് അയക്കപ്പെടുമെന്ന ഭീഷണിയുമുണ്ട്. ഇതെല്ലാം ഈ വർഷവും തുടരുകയാണ്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ചൈന നിഷേധിക്കുന്നു. മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ടെന്നും രാജ്യത്തെ സുരക്ഷയും ഐക്യവും മുൻനിർത്തിയുള്ള നടപടികൾ മാത്രമാണ് സ്വീകരിക്കുന്നതെന്നുമൊക്കെയാണ് ചൈനീസ് സർക്കാരിന്റെ ഔദ്യോഗിക വിശദീകരണം. പക്ഷേ യാഥാർത്ഥ്യം അതല്ല എന്ന് ചൈനയിൽ നിന്ന് രക്ഷപ്പെട്ട് യൂറോപ്പിൽ അഭയം തേടിയ ഉയ്ഗുർ വംശജരാണ് തുറന്നു പറയുന്നത്. ഇവിടെ ചൈനയ്ക്ക് വേണ്ടി കൊടി പിടിക്കുന്ന, ചൈനയിൽ ദാ മുസ്ലിം പള്ളി, ചൈനയിലെ മുസ്ലിങ്ങൾ അത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പണ്ട് വീഡിയോ ജനങ്ങൾ കണ്ടിട്ടില്ലേ? ഇതാണ് സത്യം. ഈ രീതിയിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടും അറബ് ലോകമടക്കമുള്ള ഇസ്ലാമിക ലോകം പോലും ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ മൗനം പാലിക്കുന്നു. കാരണം ചൈനയുമായിട്ടുള്ള വ്യാപാര വ്യവസായ ബന്ധങ്ങൾ തന്നെയാണ് കാരണം. ആകെ പ്രതികരിക്കുന്നത് പാശ്ചാത്യ മനുഷ്യാവകാശ സംഘടനകൾ മാത്രം, അതും പേരിന് വേണ്ടി. പാകിസ്ഥാനോ ഇറാനോ ഒന്നും ഇവർക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല. കേരളത്തിൽ നോക്ക്, റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടവർ, ഹമാസിന് വേണ്ടി നിലകൊണ്ടവർ, പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ടിന് വേണ്ടി നിലകൊണ്ടവർ, അവരൊക്കെ എവിടെ? റാലികളുണ്ടായ ഉയ്ഗുർ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ആരെങ്കിലും മിണ്ടാറുണ്ടോ? എന്താ കാരണം?
ഇത് തന്നെയാണ് കാരണം. അത് മാത്രമല്ല, നോമ്പും നമസ്കാരവും നിഷേധിക്കുക എന്നതിലുപരി ഒരു മതവും, എക്സ്പെഷ്യലി ക്രിസ്ത്യൻ മതം, അതും അവർ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ചൈനയുടെ മൂവായിരം വർഷത്തെ ചരിത്രത്തിൽ എന്നും വിവാദമായതാണ് മതങ്ങളോടുള്ള ചൈനയുടെ സമീപനം. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. അപ്പൊ ചൈനയിലെ നമസ്കാരപ്പള്ളി ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോ പിടിക്കുന്ന ആളുകൾ ഉയ്ഗർ മുസ്ലിങ്ങൾ അവിടെ അനുഭവിക്കുന്ന യാതനകളെ കുറിച്ചുകൂടി ഒന്ന് ലോകത്തോട് പറഞ്ഞേക്കണം. നന്ദി.